ഇതിലേതു മാലയാവും ഭഗവാൻ ഇഷ്ടം? ഹരേ കൃഷ്ണ. ഞാൻ തൃമധുരം ഗ്രൂപ്പിലുള്ള ഇന്നയാളാണ്, പേര് പറയണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് എൻ്റെ ഒരു ചെറിയ കൃഷ്ണാനുഭവം പങ്കുവയ്ക്കുകയാണ് ഇത് കുറിക്കുന്നത്. പറയാൻ പറ്റുന്നതാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ സാർ എന്നൊക്കെയാണ് വിളിച്ചത്. സാറൊന്നും അല്ല കേട്ടോ, ചാനലിൽ എൻ്റെ പേര് പറയണമെന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. 2 വർഷം മുമ്പ് എൻ്റെ മകൾ എനിക്കൊരു കൃഷ്ണ വിഗ്രഹം വാങ്ങിത്തന്നു. എന്നും കണ്ണന് മുൻപിൽ വിളക്ക് വയ്ക്കും. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസം മുൻപ് ഒരു ഏകാദശി ദിവസം സാധാരണ ചെയ്യുന്നത് പോലെ ഓഫീസിൽ നിന്ന് വന്ന വഴി 2 പൂമാലയും വാങ്ങി വന്നു. ഒരെണ്ണം വൈകുന്നേരം വിളക്ക് വെക്കുമ്പോൾ ചാർത്താനും മറ്റേന്ന് രാവിലത്തേതിനും. അങ്ങനെ വിളക്ക് വെക്കാൻ നോക്കിയപ്പോൾ മാല രണ്ടും പരസ്പരം കുരുക്ക് വീണ് അഴിക്കാൻ പറ്റാത്ത വിധമായിരിക്കുന്നു. ആവുന്നത്ര ശ്രമിച്ച് കുരുക്കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആകെ വിഷമമായി. ഇനി എന്തു ചെയ്യും? രാത്രിയായി, ഇനി പുതിയൊരെണ്ണം വാങ്ങാനും പറ്റില്ല. അപ്പോഴാണ് ഭർത്താവ് പറഞ്ഞു, തൽക്കാലത്തേക്ക് അത് തന്നെ ചാർത്തു എന്ന്. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അത് ചാർത്തി. ചാർത്തി തിരിഞ്ഞപ്പോൾ മാല ടപ്പേന്ന് താഴെ വീണു. പിന്നെയും ചാർത്തി, പിന്നെയും താഴെ വീണു. അപ്പോൾ ഞാൻ എന്താ കണ്ണായത്? കണ്ണൻ്റെ മുഖം നോക്കിയപ്പോൾ എനിക്ക് തോന്നുകയാണ് മുഖം വീർപ്പിച്ച് എന്നോട് പറയാണ്, പുതിയ മാല വേണം, ഈ രാത്രിയിൽ എവിടുന്ന് മാല വാങ്ങാനാ? അതേ, അപ്പം എനിക്കെന്ന് പറഞ്ഞ് മാല വാങ്ങിച്ചത് മറന്നോ കണ്ണൻ ചോദിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, അങ്ങനെയുണ്ടോ മനസ്സിൽ? അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നത്, പണ്ട് നാമപുസ്തകങ്ങൾ വാങ്ങിയില്ലേ, അപ്പോൾ ഞാൻ കണ്ണനായിട്ട് മാല വാങ്ങിയിരുന്നല്ലോ ഈശ്വര. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഏകദേശം ഒരു വർഷം മുൻപ് ഞാൻ കുറേ നാമപുസ്തകങ്ങൾ വാങ്ങി, അതിൻ്റെ കൂടെ ഒരു തുളസിമാലയും മുത്തുമാലയും വാങ്ങി കണ്ണന് വേണ്ടി. ഞാനത് പാടെ മറന്നു. ഞാൻ ഓടിപ്പോയി മാല തപ്പിയെടുത്ത് കൊണ്ടുവന്ന് ചാർത്തി വിളക്ക് കത്തിച്ചു. ഈശ്വര, ആ മുഖത്തെ ഒരു സന്തോഷം കാണേണ്ടതായിരുന്നു. ഹരേ കൃഷ്ണ. ഇതൊരനുഭവമാണോ പറയണോ എന്നൊന്നും അറിയില്ല എന്നിങ്ങനെയാണ് പറഞ്ഞത്. എന്നോട് വായിക്കാനാണ് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പ് കയ്യിലുണ്ടായിരുന്ന മാലയെ ഓർമ്മിപ്പിക്കാൻ ഭഗവാൻ ചെറിയൊരു ട്രിക്ക് കാണിച്ചാണല്ലേ. കൃഷ്ണാനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മൾക്ക് വരുന്ന അനുഭവങ്ങൾ നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷം നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുക്കുകയാണ്, ഒരു സംശയമില്ല. നിങ്ങൾ നല്ല നല്ല മനസ്സോടൊക്കെ മാത്രം ജീവിക്കുക, വേറെ ഒന്നും പറയാനില്ല. വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കുക, ഒരാളെയും മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പ്രീമിയം മെമ്പർഷിപ്പിലൂടെ വരിക. മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് കിട്ടും. ഹരേ കൃഷ്ണ.